Hello, my name is Bebeto. I work as a GP registrar in the NHS UK. പ്രാഥമിക ആരോഗ്യം അല്ലെങ്കിൽ പ്രൈമറി കെയർ അല്ലെങ്കിൽ ഒരു ഫാമിലി ഫിസിഷ്യൻ എന്നുള്ള കോൺസെപ്റ്റ്, ഇതിനെപ്പറ്റിയൊക്കെയാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ UKയിൽ വർക്ക് ചെയ്യുന്നത് ഒരു ജനറൽ പ്രാക്ടീസ് ട്രെയിനി ആയിട്ടാണ്. 3 കൊല്ലത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഈ ജനറൽ പ്രാക്ടീസിനെ പല രാജ്യങ്ങളിൽ ഫാമിലി മെഡിസിൻ എന്ന് പറയും. നമ്മുടെ നാട്ടിലാണെങ്കിലും DNB family medicine, MD family medicine. സീറ്റുകൾ കുറവാണെങ്കിലും സീറ്റ്സ് ഉണ്ട്. നോർത്ത് അമേരിക്കൻ മോഡലിലാണെങ്കിൽ അവിടെ ഫാമിലി മെഡിസിൻ എന്നാണ് ആ സ്പെഷ്യാലിറ്റിയുടെ പേര്. ഇപ്പോൾ യൂറോപ്യൻ അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ മോഡൽസിലാണെങ്കിൽ അവരെ ജനറൽ പ്രാക്ടീഷണേഴ്സ് അല്ലെങ്കിൽ GPs എന്ന് വിളിക്കും. അപ്പോൾ ഈ ഒരു പ്രൈമറി കെയർ എന്താണ് എന്നുള്ളതിനെ പറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പലപ്പോഴും നമ്മുടെ ആളുകൾക്കും മിക്ക ആളുകൾക്കും അറിയില്ല ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് അല്ലെങ്കിൽ ഇതിൻ്റെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസ് എന്താണെന്നുള്ളത്. അത് മെഡിക്കൽ ഫീൽഡിലും വെളിയിലുള്ള ആളുകൾക്ക് മാത്രമല്ല, പലപ്പോഴും പല ഡോക്ടേഴ്സിന് പോലും ഇതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. പക്ഷേ അതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി വരുത്തുക, എന്താണ് ആ സ്പെഷ്യാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ തരം സർവീസസ് നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും. ഒരു കമ്മ്യൂണിറ്റി പിക്ചർ എടുക്കുമ്പോൾ ഒരു മൊത്തം ടോട്ടൽ പിക്ചറിൽ ഇവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെപ്പറ്റിയൊക്കെയാണ് ഈ വീഡിയോ കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രാഥമിക ആരോഗ്യം എന്ന് പറയുന്നത്? പ്രൈമറി കെയർ എന്നുള്ളതിനെ നമുക്ക് ഒരു ക്രാഡിൽ ടു ഗ്രേവ് മെഡിസിൻ എന്ന് പറയുന്നത് വിശേഷിപ്പിക്കാം. അതായത് തൊട്ടിലിൽ നിന്ന് നമ്മൾ മരിക്കുന്ന വരെയുള്ള ഒരു ഹോൾ കാലയളവ് ഒരു മനുഷ്യൻ്റെ, അത് ഒരു തൊട്ടിലിൽ നിന്ന് മാത്രമല്ല, ഒരു ഗർഭാവസ്ഥയിലുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു അമ്മയുടെ റിക്വയർമെൻറ്റ്സ് തൊട്ട് ഒരു കുഞ്ഞ് ജനിക്കുന്നു, ഒരു ന്യൂ ബോൺ ബേബി ഉണ്ടാവുന്നു, ഒരു ടോഡ്ലർ വരുന്നു, ഒരു ടീനേജർ ആവുന്നു, പിന്നെ അതൊരു യങ് അഡൾട്ട് ആവുന്നു, ഒരു middle aged man or woman ആവുന്നു. അതിനുശേഷം ജീറിയാട്രിക് ആ ഒരു പ്രായമായിട്ടുള്ള ഏജ് ഗ്രൂപ്പിലോട്ട് പോവുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സ്പാൻ അങ്ങനെയാണ്. അപ്പോൾ ഈ സ്പാനിലുള്ള എല്ലാ ഏരിയാസിലും പലതരത്തിലുള്ള ഹെൽത്ത് നീഡ്സാണ്. ഓരോ എന്താ പറയുക സ്റ്റേജസ് ഓഫ് ലൈഫിലും നമ്മുടെ ആവശ്യങ്ങൾ, ആരോഗ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആവശ്യങ്ങൾ ഡിഫറെൻ്റാണ്. അപ്പോൾ അതിന് കൊടുക്കേണ്ട കെയർ ഡിഫറെൻ്റാണ്. അപ്പോൾ ഈ എല്ലാ ഏജ് ഗ്രൂപ്പിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാതരം പ്രശ്നങ്ങളെയും ചികിത്സിക്കാൻ സജ്ജരായിട്ടുള്ള ഒരു വിഭാഗം ഡോക്ടേഴ്സിനെയാണ് നമ്മൾ പ്രൈമറി കെയർ ഫിസിഷ്യൻസ് അല്ലെങ്കിൽ ഫാമിലി ഫിസിഷ്യൻസ് എന്ന് പറയാം. അപ്പോൾ ഇതാണ് പ്രൈമറി കെയറിൻ്റെ ഒരു ഹോൾ ഷോർട്ട് സമ്മറി എന്ന് പറയാൻ പറഞ്ഞാൽ ഇതാണ് cradle to grave kind of care. അതായത് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവർക്കും ഒരു ഫസ്റ്റ് പോയിൻ്റ് ഓഫ് കോൺടാക്റ്റ് ആയിട്ട് അവർക്ക് സർവീസസ് ഓഫർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് അല്ലെങ്കിൽ ആ ഒരു ഏരിയ ആണ് പ്രൈമറി കെയർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, what is the importance of primary care എന്നുള്ളതാണ്. അപ്പോൾ ഇത് ലളിതമായിട്ട് പറയാൻ ഞാൻ ശ്രമിക്കാം. ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയിലെ ഒരുപാട് രോഗങ്ങളുണ്ടല്ലേ. അതിപ്പോൾ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്ന് പറയാവുന്ന ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ അങ്ങനത്തെ അസുഖങ്ങളുണ്ട്. സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ട്, എക്സിമ പോലത്തെ, പിന്നെ ശ്വാസകോശ സംബന്ധിയായിട്ടുള്ള COPD, asthma മുതലായ അസുഖങ്ങളുണ്ട്.
ഇൻഫെക്ഷസ് ഡിസീസ്, ഒരുപാട് ഇൻഫെക്ഷൻസ് ഉണ്ട്. അത് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്കിൻ ഇൻഫെക്ഷൻസ് ആയിരിക്കാം, യൂറിനറി ഇൻഫെക്ഷൻസ് ആയിരിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് അസുഖങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. അപ്പോൾ ഇതിനെ എല്ലാത്തിനെയും, ഇതിലൊരു ഭൂരിഭാഗം അസുഖങ്ങളെ, ഒരു 70% ഓഫ് the അസുഖങ്ങളെ ചികിത്സിക്കാൻ സജ്ജരായിട്ടുള്ള ആളുകളാണ് ഒരു പ്രൈമറി കെയർ ഫിസിഷ്യൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. പലപ്പോഴും നമ്മളൊരു സ്പെഷ്യലിസ്റ്റ് ഡ്രിവൺ കൾച്ചറായിട്ടുള്ളത് കൊണ്ട് നമുക്ക് ചെറിയ അസുഖങ്ങൾക്കും, ചെറിയ അസുഖങ്ങൾക്കെന്ന് മാത്രമല്ല, ഒരുവിധം കോമൺ ആയിട്ട് കാണപ്പെടുന്ന എല്ലാ അസുഖങ്ങൾക്കും പോലും നമ്മൾ സ്പെഷ്യലിസ്റ്റിനെ ആശ്രയിക്കുക എന്നുള്ളൊരു കൾച്ചറുണ്ട്. അപ്പോൾ ആ ഒരു കൾച്ചറിലെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതിലോട്ട് ഞാൻ പിന്നെ വരാം. അതിനെയൊക്കെ ഒന്ന് അതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി തരിക എന്നുള്ളതാണ് ഇതിൻ്റെ പർപ്പസ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കമ്മ്യൂണിറ്റിയിലെ കോമൺ ആയിട്ടുള്ള അസുഖങ്ങളാണ് കൂടുതൽ. നമ്മളിപ്പോൾ വളരെ റെയർ ആയിട്ടുള്ള ജനറ്റിക് കണ്ടീഷൻസ് അല്ലെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ എക്സ്പെർട്ടീസ് വേണ്ട അസുഖങ്ങളെന്ന് പറയുന്നത് കുറച്ചായിരിക്കും ബാക്കി കോമൺ അസുഖങ്ങളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഈ കോമൺ ആയിട്ടുള്ള എല്ലാ എയിൽമെൻറ്റ്സും കമ്മ്യൂണിറ്റിയിലെ ഒരു 70% അസുഖങ്ങളെയും ചികിത്സിക്കാൻ സജ്ജമായിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഈ പ്രൈമറി കെയർ എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, അസുഖങ്ങൾ മാത്രമല്ല, പിന്നെ നമുക്കതിൻ്റെ ഒരു രോഗത്തിൻ്റെ ഒരു പ്രിവെൻറ്റേറ്റീവ് ആസ്പെക്റ്റ് ഉണ്ടല്ലോ, രോഗപ്രതിരോധവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ വാക്സിനേഷൻസ് പോലെയുള്ള കാര്യങ്ങൾ, ക്യാൻസർ ഡിറ്റക്ഷൻ, നമുക്ക് കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ കണ്ട് ഒരാളെ പിക്ക് ചെയ്ത് അപ്രോപ്രിയേറ്റ് ആയിട്ട് റെഫർ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം, ഇങ്ങനത്തെ ഒരുപാട് പ്രിവെൻറ്റേറ്റീവ് ആസ്പെക്റ്റ് ഉണ്ട്. പിന്നെ ഓഫ് കോഴ്സ് ഹെൽത്ത് എഡ്യൂക്കേഷൻ ഉണ്ട്. നമ്മുടെ മുന്നിൽ വരുന്നൊരു രോഗിയെ നമുക്ക് കറക്റ്റായിട്ടുള്ള അഡ്വൈസ് കൊടുക്കാൻ പറ്റുന്ന ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടർക്ക് അതിന് സാധിക്കും. അപ്പോൾ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാനുള്ള ഒരു ഫസ്റ്റ് പോയിൻ്റ് ഓഫ് കോൺടാക്റ്റ് അല്ലെങ്കിൽ ഒരു റിലയബിൾ സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ ആവാനൊക്കെ ഒരു പ്രൈമറി കെയർ ഫിസിഷ്യന് സാധിക്കും. അപ്പോൾ ഇതാണ് പ്രൈമറി കെയറിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ്. നമുക്ക് പലപ്പോഴും സ്പെഷ്യലിസ്റ്റിൻ്റെ മുകളിലുള്ള ബേർഡൻ കുറയ്ക്കണം എന്നുള്ളത് മാത്രമല്ല, പലപ്പോഴും ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ എക്സ്പെർട്ടീസ് വേണ്ടാത്ത രോഗങ്ങൾക്ക് പോലും ആളുകൾ സ്പെഷ്യലിസ്റ്റിനെ സമീപിക്കുന്ന ഒരു കൾച്ചറുണ്ട്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അത് ഞാൻ പിന്നെ പതിയെ പറയാം. ജനറലിസ്റ്റ് വേഴ്സസ് സ്പെഷ്യലിസ്റ്റ്, ഈ ഒരു സംഭവം ഇതിൽ വളരെ ഒരു കോംപ്ലിക്കേറ്റഡ് ടോപ്പിക്കാണ് നമ്മുടെ ഒരു നാടിൻ്റെ ഒരു ഔട്ട്ലുക്കിലും ആളുകളുടെ കാഴ്ചപ്പാടിലൊക്കെ ഉള്ളത്. ഇപ്പോൾ ജനറലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുവിധം എല്ലാ കോമൺ എയിൽമെൻറ്റ്സിനെയും ചികിത്സിക്കാൻ പറ്റുന്ന പ്രൈമറി കെയർ ലെവലിൽ സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഒരു സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റൽ ബേസ്ഡ് ആയിട്ട് വരുന്നൊരു ഡോക്ടറാണ്. പല സ്പെഷ്യാലിറ്റീസ് ഉണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവർ തമ്മിലൊരു എന്താ പറയുക, കോൺഫ്ലിക്റ്റ് ഓഫ് ഒപ്പീനിയനോ അല്ലെങ്കിൽ യുദ്ധമോ ഒന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്കൊരു പ്രോപ്പർ ഒരു സ്ട്രീം ലൈൻഡ് ആയിട്ടുള്ളൊരു സർവീസ്. ഇപ്പോൾ ഇവിടെ മാനേജ് ചെയ്യാൻ പറ്റുന്ന, ഇവിടെ മാനേജ് ചെയ്ത് പറ്റാത്ത കാര്യങ്ങൾക്ക് മാത്രമാണ് ഒരു റെഫറൽ കൊടുത്ത് ഒരു സ്പെഷ്യലിസ്റ്റ് കാണേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ കണ്ടാലാണ് നമുക്കൊരു പ്രോപ്പർ ഹെൽത്ത് കെയർ നമ്മുടെ, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് നമുക്ക് നമ്മുടെ മുന്നിൽ വരുന്ന ക്ലയൻസിന് അല്ലെങ്കിൽ പേഷ്യൻസിന് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. Because if someone is becoming a specialist, അയാളുടെ എൻ്റെ എക്സ്പെർട്ടീസ് എന്ന് പറയുന്നത് ആ ഒരു പെർട്ടിക്കുലർ സ്പെഷ്യാലിറ്റിയിലായിരിക്കും. ഇപ്പോൾ സർജിക്കലാണെങ്കിൽ അത്, ഡെർമറ്റോളജി ആണെങ്കിൽ അങ്ങനെ, പൾമനോളജി ആണെങ്കിൽ അങ്ങനെ, ഒബ്സ് ആൻഡ് ഗൈനി ആണെങ്കിൽ അങ്ങനെ, ആ ഒരു ഏരിയയിലായിരിക്കും അവരുടെ എക്സ്പെർട്ടീസ് എന്ന് പറയുന്നത്. കാരണം അവരതിലാണ് കൂടുതൽ അഡീഷണൽ ട്രെയിനിങ്സ് എടുക്കുന്നത്. ആ ഒരു ഏരിയ സെറ്റ് ഓഫ് പോപ്പുലേഷൻ ആളുകളെ മാത്രമാണ് അവർ കാണുന്നത്. അപ്പോൾ അവരുടെ ഫോക്കസ് എന്ന് പറയുന്നത് അതാണ്. ഒരു ജനറലിസ്റ്റിൻ്റെ കാര്യം അങ്ങനെയല്ല. അപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞുതരാം. ഒരു കഥയാണ്, കഥയല്ല, എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ MBBS ഒക്കെ പാസ് ഔട്ടായി കുറച്ച് നാളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഒരു പേഷ്യൻ്റ് വന്നു, ഇങ്ങനെ കുറച്ച് സിംറ്റംസ് ആയിട്ട്. അപ്പോൾ അത് നമ്മുടെ ഒരു സീനിയർ ആയിട്ടുള്ളൊരു സർജനാണ് എൻ്റെ സീനിയറായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പേഷ്യൻറ്റിന് ബേസിക്കലി ഉണ്ടായിരുന്നത് അബ്ഡോമിനൽ ഡിസ്റ്റൻഷനാണ്. അത് വയറിങ്ങനെ വീർത്തിരിക്കുകയാണ്. അപ്പോൾ ഒബ്വിയസ്ലി ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഓക്കെ, അവിടെ എന്തെങ്കിലും ഫ്ലൂയിഡ് ഉണ്ടാവും, ലിവറിനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അപ്പോൾ നമുക്കൊരു അൾട്രാസൗണ്ട് സ്കാൻ എടുക്കാം അബ്ഡമൻ്റെ, ആ ഒരു രീതിയിലോട്ട് പോകാം എന്നുള്ളൊരു ഇൻപുട്ടായിരുന്നു എൻ്റെ സീനിയറുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. പക്ഷേ ഞാനാണെങ്കിൽ എന്ന് പറയുമ്പോൾ ഞാനൊരു സ്പെഷ്യലിസ്റ്റ് അല്ല, ഞാൻ ജസ്റ്റ് റീസെൻ്റ്ലി പാസ് ഔട്ട് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ എല്ലാം ചിന്തിക്കുന്ന രീതിയിലായിരിക്കും, എല്ലാം നോക്കി കാണുന്ന, എല്ലാ സിസ്റ്റംസും നോക്കി കാണുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂ ആയിരിക്കും എൻ്റേത്. കാരണം അപ്പോൾ പാസ് ഔട്ട് ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ഒരാളല്ലേ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഓക്കെ, ഇയാൾക്ക് അബ്ഡോമിനൽ ഡിസ്റ്റൻഷൻ ഉണ്ട്, പക്ഷേ ഇയാൾക്ക് വേറെയും സൈൻസ് ആൻഡ് സിംറ്റംസ് ഉണ്ട്, ഒരു ഹാർട്ട് ഫെയിലിയറുമായി ബന്ധപ്പെട്ട കുറച്ച് സൈൻസ് ആൻഡ് സിംറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സീനിയറിനോട്, വളരെ സീനിയറായിട്ടുള്ള ആ ഒരു ഡോക്ടറോട് പറഞ്ഞു, ഓക്കെ നമുക്ക് ഈ ഒരു കാര്യം കൂടെ ഒന്ന് നോക്കിയാലോ എന്ന് പറഞ്ഞു. At the end of the day, long story short, പുള്ളി ഒരു കാർഡിയോളജി വാർഡിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു, because he had right sided heart failure. ഇത് എൻ്റെ ഭയങ്കരമായ സ്കില്ലോ എൻ്റെ കഴിവോ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞൊരു കഥയല്ല. ഇത് എൻ്റെ സ്ഥാനത്ത് ആരായിരുന്നെങ്കിലും ഡയഗ്നോസ് ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ what happen to that specialist was, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫീൽഡിൽ അത് ഒരു എക്സ്പേർട്ടാണ്. അപ്പോൾ നമ്മുടെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ ഭയങ്കര നാരോ ആയി പോവും. ഓക്കെ, നമ്മൾ ആ ഒരു സിസ്റ്റത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് മിസ്സായി പോകാനോ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കാനോ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, ഒരു കമ്മ്യൂണിറ്റിയിൽ നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ജനറലിസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മൊത്തം ഒരു മനുഷ്യനെ സിസ്റ്റമായിട്ട് കാണാതെ as a whole human being ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ജനറലിസ്റ്റിൻ്റെ കണ്ണെന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് എനിക്ക് ഇതിൽ നിന്ന് പറയാനുള്ള ഒരു ടേക്ക് ഹോം മെസ്സേജ് ഈ ഒരു കഥയിൽ നിന്നുള്ളത്. അല്ലാതെ ഞാൻ ഭയങ്കരമായിട്ട് സ്പെഷ്യലിസ്റ്റ് കണ്ടുപിടിക്കാത്തൊരു കാര്യം ഞാൻ കണ്ടുപിടിച്ചു എന്നുള്ള അങ്ങനത്തെ ഒരു ക്ലെയിമോ അല്ലെങ്കിൽ ഒരു സെൽഫ് പ്രൊമോയോ ഒന്നുമല്ല ഞാൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബേസിക്കലി ഇതാണ് ഉദ്ദേശിക്കുന്നത്, സ്പെഷ്യലിസ്റ്റ് can be biased. ജനറലിസ്റ്റിൻ്റെ ഒരു കണ്ണെന്ന് പറയുന്നത് അതൊരു ഹോൾ പിക്ചറാണ് നോക്കുക. അപ്പോൾ അതുകൊണ്ടും ഒരുപാട് ഇൻപുട്സ് നമുക്ക് ലഭിക്കാനുണ്ട്. പിന്നെ റെഫറൽ സിസ്റ്റം എന്ന് പറയുന്ന ഒരു പരിപാടി ഓൺ പേപ്പർ നമ്മുടെ നാട്ടിലൊരു 3 ടയർ സിസ്റ്റം ഉണ്ട്. ഒരു primary care, secondary care, tertiary care എന്നുള്ള സംഭവം ഉണ്ടെങ്കിൽ പോലും റെഫറലുകൾ ഇല്ലെങ്കിൽ പോലും നമുക്കൊരു സൂപ്പർ സ്പെഷ്യലിസ്റ്റിനെ കാണാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ സിറ്റുവേഷൻ. അത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് ഒരു പബ്ലിക് ഹെൽത്ത് കെയർ സെക്ടറിൻ്റെ ഭാഗത്ത് നിന്ന് കേട്ടോ. പ്രൈവറ്റിലാണെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവർക്ക് സ്വന്തമായിട്ട് പൈസ അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ പോയി കാണാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരു പബ്ലിക് ഹെൽത്ത് പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് കോമൺ ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഒരു പ്രൈമറി കെയർ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയിൽ മാനേജ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ എക്സ്പെർട്ടീസ് അവിടെ നമുക്ക് ആവശ്യമില്ല. എസ്പെഷ്യലി ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ തലവേദന, കോമണസ്റ്റ് കുറച്ച് തലവേദനകളുണ്ട്. ഇപ്പോൾ ടെൻഷൻ ബാൻഡ് ഹെഡേക്ക് ഉണ്ട്, മൈഗ്രെയിൻ ഉണ്ട്, ക്ലസ്റ്റർ ഹെഡേക്ക് ഉണ്ട്, അങ്ങനെ ഒരു കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഒരു ന്യൂറോളജിസ്റ്റിൻ്റെ എക്സ്പെർട്ട് ഒപ്പീനിയൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള കേസുകളിൽ മാത്രമായിരിക്കും നമുക്കൊരു ന്യൂറോളജിസ്റ്റിൻ്റെ എക്സ്പെർട്ടീസ് ആവശ്യം വരുന്നത്. അല്ലാത്ത കോമൺ സിനാരിയോസ്, തലവേദനകളൊക്കെ കമ്മ്യൂണിറ്റിയിലെ ഒരു പ്രൈമറി കെയർ ഫിസിഷ്യൻ അല്ലെങ്കിൽ ഒരു ഫാമിലി ഫിസിഷ്യന് മാനേജ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത്, ഓക്കെ, അങ്ങനെയാണെങ്കിൽ അയാൾ ന്യൂറോളജിസ്റ്റിനെ കണ്ടാൽ എന്താ കുഴപ്പമെന്ന് പറയുന്നതാണ്. അവിടെയാണ് ഈ കോസ്റ്റ് ഓഫ് ഹെൽത്ത് കെയർ വരുന്നത്. ഒരു ന്യൂറോളജിസ്റ്റിൻ്റെ എക്സ്പെർട്ടീസിന് അതിൻ്റേതായിട്ടുള്ള ചിലവുണ്ട്. കാരണം അയാൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഇയേഴ്സ് ഓഫ് ട്രെയിനിങ്, അതിനൊക്കെ വരുമ്പോൾ അയാളെ കാണാൻ വേണ്ടിയിട്ട് ഉള്ള റിസോഴ്സുകളുടെ ആവശ്യം, അല്ലെങ്കിൽ അത് അയാളുടെ കൺസൾട്ടേഷൻ ഫീ, അയാളുടെ സമയത്തിൻ്റെ വാല്യൂ, ഇതൊക്കെ നോക്കിയിട്ട് ഹെൽത്ത് കെയറിൻ്റെ കോസ്റ്റ് ഇങ്ങനെ കൂടി കൂടി പോവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒരു ന്യൂറോളജിസ്റ്റിനെ കാണുന്ന സെയിം ഫീ ആയിരിക്കില്ല ഒരു ഫാമിലി ഫിസിഷ്യനെ കാണുന്നത്. Because അവിടെ എക്സ്പെർട്ടീസ്, ആ ഒരു ഏരിയയിലെ എക്സ്പെർട്ടീസ് കൂടുതലായതുകൊണ്ട് ഒബ്വിയസ്ലി അവിടെ ഫീ കൂടുതലായിരിക്കും. അപ്പോൾ കോസ്റ്റ് ഓഫ് ഹെൽത്ത് കെയർ ഇത് വല്ലാണ്ട് കൂട്ടും. ഇനി ഒരു പബ്ലിക് ഹെൽത്ത് പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആക്ച്വൽ ജെനുവിൻ കേസസ് ഉണ്ടാവും, അതായത് ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ എക്സ്പെർട്ടീസ് വേണ്ട കേസുകളുണ്ടാവും. ആ കേസുകളുടെ ഒപ്പം തന്നെ ഇയാളുടെ ഒരു അപ്പോയിൻമെൻറ്റിനെ കോമ്പീറ്റ് ചെയ്യുന്നത് ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ എക്സ്പെർട്ടീസ് വേണ്ടാത്ത കേസുകളാണ്. ഒരു പ്രൈമറി കെയർ ഫിസിഷ്യന് മാനേജ് ചെയ്യാവുന്ന കേസുകളും ശരിക്കും ഒരു ന്യൂറോളജിസ്റ്റിൻ്റെ എക്സ്പെർട്ടീസ് വേണ്ട കേസുകളും തമ്മിൽ കോമ്പീറ്റ് ചെയ്യും അയാളുടെ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലെ നഷ്ടം ആർക്കാണ്? ശരിക്കും ഒരു എക്സ്പെർട്ടീസ് വേണ്ട ഒരാൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഇങ്ങനത്തെ ഒരു പ്രോപ്പർ റെഫറൽ സിസ്റ്റം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും അല്ലെങ്കിൽ ടെർഷറി കെയർ ഗവൺമെൻറ് ആശുപത്രികളിലും, പ്രൈവറ്റിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല, അത് ടോട്ടലി ഡിഫറെൻറ്റ് സിസ്റ്റം, അതിൽ ഞാൻ കൺസേൺഡും അല്ല. എനിക്ക് പബ്ലിക് ഹെൽത്ത് എന്നുള്ള എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു മേഖല ആയതുകൊണ്ടാണ് അതിനെപ്പറ്റി പറയുന്നത്. അപ്പോൾ നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും ടെർഷറി ഹോസ്പിറ്റൽസിലൊക്കെ അത്രയും ഭീകരമായ തിരക്ക് വരുന്നത്, അതിലെ മിക്ക കേസുകളും മേ ബി ഒരു 50 or 60% കേസുകളും ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ എക്സ്പെർട്ടീസ് വേണ്ടാത്ത കേസുകളാണ്, പ്രൈമറി കെയറിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന കേസുകളാണ്. പക്ഷേ ഒരു പ്രോപ്പർ റെഫറൽ ലെറ്റർ ഇല്ല, അല്ലെങ്കിൽ ഒരു റെഫറൽ സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ടെർഷറി കെയറിൽ ഈ പേഷ്യൻസൊക്കെ പോവും. അവിടുത്തെ റിസോഴ്സിനെ നമ്മൾ അബ്യൂസ് ചെയ്യുന്ന പോലെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ സ്പെഷ്യലിസ്റ്റുകളുടെ വർക്ക് ലോഡ് നമ്മൾ വെറുതെ കൂട്ടുകയാണ്, അല്ലെങ്കിൽ ആക്ച്വൽ ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ ഒപ്പീനിയൻ അല്ലെങ്കിൽ എക്സ്പെർട്ടീസ് അല്ലെങ്കിൽ കെയർ വേണ്ട ഒരു പേഷ്യൻറ്റിൻ്റെ അവസരം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സ്വയം ഒരു ആവശ്യമില്ലാതെ നമ്മൾ അപഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവും കൂടെ അതിൽ വരും. പിന്നെ വരുന്നൊരു കാര്യമാണ് ഈ കണ്ടിന്യൂറ്റി ഓഫ് കെയർ. അപ്പോൾ ഒരു ഇപ്പോൾ നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലുള്ളവർക്കൊക്കെ ചോദിച്ചറിയാം, അവർക്ക് എല്ലാവർക്കും ഒരു ഡെസിഗ്നേറ്റഡ് GP അല്ലെങ്കിൽ ഒരു ഫാമിലി ഡോക്ടർ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്കൊരു ഡെസിഗ്നേറ്റഡ് ഡോക്ടർ ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ലോങ്, ഓഫ് കോഴ്സ് അവർ ജോലി മാറിപ്പോയി അല്ലെങ്കിൽ റിട്ടയർ ആയി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാറും. അല്ലെങ്കിൽ നമുക്കൊരു സെയിം ഡോക്ടറായിരിക്കും, നമ്മുടെ ഹിസ്റ്ററി മൊത്തം അവർക്ക് അറിയാം, നമ്മുടെ പാസ്റ്റ് മെഡിക്കൽ ഹിസ്റ്ററി അറിയാം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചോയ്സസ് അറിയാം, ഇൻക്ലൂഡിങ് സ്മോക്കിംഗ്, ആൽക്കഹോൾ, അങ്ങനത്തെ പരിപാടികളൊക്കെ, നമ്മുടെ ഫാമിലി ഹിസ്റ്ററി നന്നായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫസ്റ്റ് പോയിൻ്റ് ഓഫ് കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ഫാമിലി ഡോക്ടർ എന്നുള്ളൊരാൾ നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ഡയഗ്നോസിസുകളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്സായി പോകാനോ ഉള്ള സാധ്യത കുറവാണ്. ഇതുകൊണ്ടാണ് പറയുന്നത് കണ്ടിന്യൂറ്റി ഓഫ് കെയർ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന്. നമ്മൾ ഒരു രോഗിയെ കുറേ കാലമായിട്ട് കാണുമ്പോൾ നമുക്ക് അയാളുടെ എല്ലാ ആസ്പെക്ട്സും അറിയാം, അയാളുടെ സോഷ്യൽ ആസ്പെക്ട്സ് അറിയാം, അയാളുടെ ഫാമിലി ഹിസ്റ്ററി അറിയാം, അയാളുടെ പാസ്റ്റ് മെഡിക്കൽ ഹിസ്റ്ററി അറിയാം. എല്ലാം അറിഞ്ഞിട്ട് നമുക്കൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവും, ഓക്കെ ഇന്ന അസുഖമാകാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവും. ആ ജഡ്ജ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പ്രൈമറി കെയർ ഫിസിഷ്യൻ്റെ ആ ഒരു ജഡ്ജ്മെൻ്റ് ആയിരിക്കും പെട്ടെന്നുള്ളൊരു ക്യാൻസർ ഡിറ്റക്ഷൻ സഹായിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്നുള്ളൊരു ഹൃദയ സംബന്ധിയായ അസുഖം കണ്ടുപിടിക്കാൻ സഹായിക്കുന്നത്, അല്ലെങ്കിൽ COPD പോലുള്ളൊരു ലങ് ഡിസീസ് കണ്ടുപിടിക്കാൻ സഹായിക്കുന്നത് ആ ഒരു ഇൻപുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കണ്ടിന്യൂറ്റി ഓഫ് കെയർ നമുക്ക് നാട്ടിലില്ല. കാരണം നമുക്ക് നമ്മുടെ നാട്ടിൽ ഓഫ് കോഴ്സ് നമുക്ക് PHCs ഉണ്ട്, CHCs ഉണ്ടെങ്കിലൊക്കെ പോലും നമ്മൾ വല്ലപ്പോഴും അവിടെ പോവും, നമുക്കൊരു സെയിം ഡോക്ടറെ അല്ലായിരിക്കും നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു ഓൺലൈൻ റെക്കോർഡ് കീപ്പിംഗ് സിസ്റ്റം ഒന്നും അങ്ങനെയില്ല. ഫാമിലി ഹിസ്റ്ററിയോ അല്ലെങ്കിൽ പാസ്റ്റ് മെഡിക്കൽ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക സോഷ്യൽ ഹിസ്റ്ററിയോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർ സിസ്റ്റം ഇല്ല. ഡ്രഗ് അലർജീസ് not ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന കുറച്ചൊക്കെ നമുക്ക് പറ്റുന്നുണ്ട്, പക്ഷേ അത്രയും ഫുള്ളി ഫ്ലെഡ്ജ്ഡ് അല്ല. അത് നമ്മുടെ ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്തായാലും ബുദ്ധിമുട്ടുകളുണ്ടാവും അതിൽ. അതൊന്നും ഒരു മോശം കാര്യമായിട്ട് പറയാൻ പറ്റില്ല, കാരണം ഫണ്ട് ഒരു വിഷയമാണല്ലോ. അതാണ് അതിലെ പ്രശ്നം. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ലാതെ വരുമ്പോൾ ഒരു സെയിം ഡോക്ടറെ കണ്ട് അയാളുമായിട്ടൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്ത് ആ ഒരു സംഭവം നടക്കുന്നില്ല, ആ ഒരു കണ്ടിന്യൂറ്റി ഓഫ് കെയർ കിട്ടുന്നില്ല. നമ്മളിങ്ങനെ ഡോക്ടർ ബൈയിങ് പോലെയാണ്, നമ്മൾ ഓരോ സമയത്ത് ഓരോ ഡോക്ടറെ കാണും, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി വേറെ ഏതെങ്കിലും ഡോക്ടറെ കാണും, പിന്നെ വേറൊരു ആവശ്യത്തിന് വേറൊരു ഡോക്ടറെ കാണും. അങ്ങനെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ ഹോൾ സ്റ്റോറി അവിടെ ഒരു ട്രീറ്റ് ചെയ്യുന്ന ക്ലിനീഷ്യന് കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ പല അസുഖങ്ങളും മിസ്സായി പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ നമുക്ക് പല മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്ത് അതിൻ്റെ കോംപ്ലയൻസ് എന്ന് പറയും, ആ മരുന്നുകൾ നമ്മൾ കൃത്യമായിട്ട് എടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ട് എടുക്കുന്നില്ല, ഇതൊക്കെ ഈ വിഷയങ്ങളൊക്കെ ചിത്രത്തിൽ നിന്ന് മാഞ്ഞ് the person അല്ലെങ്കിൽ that patient will be lost in the system somewhere out there. അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെടും എന്നുള്ളതാണ് ഒരു റെഫറൽ സിസ്റ്റം ഇല്ലാത്തതിൻ്റെ പ്രധാന പോരായ്മ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, രണ്ട് കൈൻഡ് ഓഫ് ഹെൽത്ത് കെയർ സിസ്റ്റമാണ് ലോകത്ത് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഒന്നൊരു ജനറലിസ്റ്റ് ഡ്രിവൺ ആയിട്ടുള്ളൊരു ഹെൽത്ത് കെയർ സിസ്റ്റം, ഇപ്പോൾ ഓസ്ട്രേലിയ, UK അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ ഉള്ളതുപോലെ, അല്ലെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ഡ്രിവൺ ആയിട്ടുള്ള ടോട്ടലി ഒരു സ്പെഷ്യലിസ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഹെൽത്ത് കെയർ സിസ്റ്റം US പോലെ. ഇപ്പോൾ രണ്ട് സിസ്റ്റത്തിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ട്.
അതിലോട്ടൊക്കെ ഞാൻ പോകുന്നില്ല, അത് ഓരോരുത്തരുടെ പേഴ്സണൽ പോയിന്റ് ഓഫ് വ്യൂ ആയിരിക്കും. പക്ഷെ ഞാൻ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ കേരളം പോലത്തെ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഞാൻ ലോകത്ത് എവിടെ വർക്ക് ചെയ്യുകയാണെങ്കിലും ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഒരു പ്രോപ്പർ റെഫറൽ സിസ്റ്റമുള്ള ഒരു പ്രൈമറി കെയർ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യാനാണ്. അതിൻ്റെ ഗുണങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ. ഒരു സ്പെഷ്യലിസ്റ്റ് ഡ്രിവൺ സിസ്റ്റം ആകുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോസ്റ്റ് ഓഫ് ഹെൽത്ത് കെയർ, നമ്മുടെ ഒരുപാട് പൈസ നമുക്ക്, അതിപ്പോൾ നിങ്ങളുടെ സ്വന്തം പൈസയായിരിക്കാം അല്ലെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഗവൺമെൻറ്റുകളുടെ പൈസയായിരിക്കാം, ഒരുപാട് പൈസ നമുക്ക് വെറുതെ നഷ്ടപ്പെടും. അപ്പോൾ അത് വല്ലാണ്ട് കൂടും കോസ്റ്റ് ഓഫ് ഹെൽത്ത് കെയർ. നമ്മൾ തമാശയൊക്കെ പറയാറുണ്ട് കൂട്ടുകാരുടെ ഇടയിൽ, ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു ആശുപത്രി കേസ്, ഇത് രണ്ടും വന്നാലാണ് നമ്മുടെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി സ്ട്രഗിൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. അത് തമാശയല്ല, ബട്ട് നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ പറയാറുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ഇതിൽ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഈ കോസ്റ്റ് ഓഫ് ഹെൽത്ത് കെയർ ആണ്. പലപ്പോഴും നമുക്ക് പല ആവശ്യങ്ങളില്ലാത്ത അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോലും നമുക്കൊരു സ്പെഷ്യലിസ്റ്റിൻ്റെ സർവീസ് യൂസ് ചെയ്യുന്നതുകൊണ്ടോ അല്ലെങ്കിൽ അബ്യൂസ് ചെയ്യുന്നതുകൊണ്ടോ നമുക്ക് പൈസപരമായിട്ട് ഒരുപാട് നഷ്ടങ്ങളുണ്ട്. പിന്നെ നമ്മുടെ കണ്ടിന്യൂറ്റി ഓഫ് കെയർ നഷ്ടപ്പെടുന്നു. പല കാര്യങ്ങളും കമ്മ്യൂണിറ്റിയിലെ, പിന്നെ ഹോസ്പിറ്റലിലുള്ളൊരു ബേർഡൻ. ഇപ്പോൾ എല്ലാവരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ നമുക്ക് കമ്മ്യൂണിറ്റിയിൽ ഒരു ക്ലിനിക് വൈസായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന അസുഖങ്ങളാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ പല കാര്യം കൊണ്ടായിരിക്കാം, അതൊരു ഡിഫെൻസീവ് മെഡിസിൻ്റെ പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ പേഷ്യൻസിൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയായിരിക്കാം പലപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാറുണ്ട് ആളുകളെ. പിന്നെ ഓഫ് കോഴ്സ് പ്രൈവറ്റിലാണെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ഫൈനാൻഷ്യൽ കാര്യങ്ങളും കൂടെ ഉണ്ടാവും, ഒരു മോട്ടീവ്സും കൂടെ ഉണ്ടാവും അതിൻ്റെ പിന്നിൽ. ഈ ഹോസ്പിറ്റൽ അഡ്മിഷൻ പരമാവധി കുറയ്ക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഹോസ്പിറ്റലിൽ മാത്രം അഡ്മിറ്റ് ആയതുകൊണ്ട് മാത്രം കിട്ടുന്ന ഹോസ്പിറ്റൽ അക്വയർഡ് ഇൻഫെക്ഷൻസ്, അതായത് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന ഇൻഫെക്ഷൻസ് എന്ന് പറയുന്ന സെറ്റ് ഓഫ് സാധനങ്ങളുണ്ട്. ഹോസ്പിറ്റൽ അക്വയർഡ് ന്യൂമോണിയ അല്ലെങ്കിൽ ഒരു ചെസ്റ്റ് ഇൻഫെക്ഷൻ, അങ്ങനെ ഒരു സെപ്പറേറ്റ് സാധനം തന്നെയുണ്ട്. അപ്പോൾ ഒരാൾക്കൊരു രോഗം വരുമ്പോൾ നമ്മുടെ ഫസ്റ്റ് തോട്ട് ഒരു ഡോക്ടറുടെ മനസ്സിൽ അല്ലെങ്കിൽ ഒരു ക്ലിനീഷ്യൻ്റെ മനസ്സിൽ പോകേണ്ടത് ഇയാളെ നമുക്ക് കമ്മ്യൂണിറ്റിയിൽ മാനേജ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു ക്ലിനിക് വൈസായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുമോ, അതോ ഇയാൾക്കൊരു ഹോസ്പിറ്റൽ അഡ്മിഷൻ വേണോ എന്നുള്ളതാണ്. പലപ്പോഴും പല ബ്ലഡ് വർക്കപ്സും ഇൻവെസ്റ്റിഗേഷനും ഒക്കെ നമുക്ക് കമ്മ്യൂണിറ്റിയിൽ ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി ഒരാൾ അഡ്മിറ്റ് ആക്കേണ്ട കാര്യമൊന്നുമില്ല. അഡ്മിറ്റാക്കി വെറുതെ we are making him or her expose to all these infections, ആ ഒരു സിനാരിയോയിലോട്ട് നമ്മൾ എത്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതാണ് ഒരു ജനറലിസ്റ്റ് വേഴ്സസ് സ്പെഷ്യലിസ്റ്റ് ഡ്രിവൺ സർവീസുകളുടെ ഒരു പ്രധാന വ്യത്യാസം. അത് പെട്ടെന്നുള്ള ആക്സസിബിലിറ്റി എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ആയിട്ട് പലരും പറയാറുണ്ട് സ്പെഷ്യലിസ്റ്റ് ഡ്രിവൺ സർവീസിൻ്റെ. പക്ഷേ അതുണ്ടെങ്കിൽ പോലും ഒരു ഓവറോൾ ഒരു പോപ്പുലേഷൻ്റെ ഹെൽത്ത് അല്ലെങ്കിൽ ഒരു പോപ്പുലേഷൻ്റെ വെൽബീയിങ്ങിനത് അല്ലെങ്കിൽ ഒരു കോസ്റ്റ് ഓഫ് ഹെൽത്ത് കെയർ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ അതത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇന്ത്യ പോലൊരു ഡെവലപ്പിംഗ് കൺട്രീസ് നമുക്ക് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു പ്രൈമറി കെയർ, സെക്കൻഡറി കെയർ ഇൻഫ്രാസ്ട്രക്ചറുകളുണ്ട്. പക്ഷെ നമുക്കതിൽ ഇനി വേണ്ടത് നമുക്ക് ട്രെയിൻഡ് പ്രൈമറി കെയർ ഫിസിഷ്യൻസ് അല്ലെങ്കിൽ ഫാമിലി ഫിസിഷ്യൻസ് അല്ലെങ്കിൽ ഒരു ഫാമിലി Doctor എന്നുള്ളൊരു കോൺസെപ്റ്റിനെ നമ്മൾ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് കൊണ്ടുവരികയാണ് നമുക്കിതിൽ മെയിനായിട്ട് ചെയ്യേണ്ടത്.
അതിന് നമുക്ക് അഡീഷണൽ ട്രെയിനിങ് കൊടുക്കണം. MBBS വെച്ചിട്ട് നമുക്ക് പണ്ട് ചെയ്യാൻ പറ്റുമായിരുന്നു, പ്രൈമറി കെയർ ഫിസിഷ്യനായിട്ട് ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഡോക്ടേഴ്സിലുള്ള എക്സ്പെക്റ്റേഷനും അല്ലെങ്കിൽ നമുക്ക് ഡോക്ടേഴ്സ് ഡീൽ ചെയ്യേണ്ട വരുന്ന അസുഖങ്ങളുടെ എണ്ണവും ആ ഒരു കോംപ്ലിക്കേഷൻസും എല്ലാം കൂടിയിട്ടുള്ളതുകൊണ്ട്, അസുഖങ്ങൾ കൂടിയതല്ല, അസുഖങ്ങൾ എല്ലാ കാലത്തും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പലപ്പോഴും പല ആൾക്കാരൊക്കെ പറയുന്നേക്കാം, പണ്ട് ഹൈപ്പർ ടെൻഷനും ഡയബറ്റീസും ഒന്നും ഉണ്ടായിരുന്നില്ല, ക്യാൻസർ എന്ന് പറയുന്നത് കേൾക്കാനേ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് അതൊക്കെ വന്നത്. പക്ഷേ ഇതൊക്കെ ഇല്ലാതിരുന്ന കാലത്ത് ആളുകളുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 40-50 വയസ്സൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് 70-ന് മുകളിലാണ്. അപ്പോൾ നമുക്ക് അപ്പോഴേ അറിയാം, ഇതൊന്നും ഇല്ലാതിരുന്നിട്ടല്ല, ഇതൊന്നും കണ്ടുപിടിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതെല്ലാം ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു രീതിയിലോട്ട് നമ്മുടെ ഹെൽത്ത് കെയർ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത് കൊണ്ടാണ് നമ്മുടെ ലൈഫ് സ്പാൻ അല്ലെങ്കിൽ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 70 വയസ്സിന് മുകളിലോട്ട് എത്തിയിട്ടുള്ളത്. പിന്നെ വാക്സിനേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാരണം. അപ്പോൾ അതാണ് അതിലെ മെയിൻ. അപ്പോൾ നമുക്ക് ആ ഒരു കോൺസെപ്റ്റ് നമുക്ക് കുറച്ചും കൂടെ പരിചിതമാകാനുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. പുറത്തൊക്കെ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഇൻ എ നട്ഷൽ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. യാ, അതൊക്കെ തന്നെ. ഈ ഒരു കോൺസെപ്റ്റ് പരിചയപ്പെടുക, അല്ലെങ്കിൽ പ്രൈമറി കെയറിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക, അത് ഡോക്ടേഴ്സും ഉൾപ്പെടെ. പലപ്പോഴും ഡോക്ടേഴ്സിനും അറിയാത്തൊരു, അധികം താല്പര്യമില്ലാത്തതും അറിയാത്തതുമായിട്ടുള്ളൊരു മേഖലയാണ് പ്രൈമറി കെയർ എന്നുള്ളത്. പക്ഷേ പ്രൈമറി കെയറിനെ പറ്റി വായിക്കാൻ ഒരുപാട് റിസോഴ്സസ് ഉണ്ട്. ഇപ്പോൾ WHOൻ്റെ തന്നെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നല്ല സോളിഡ് പ്രൈമറി കെയർ സംവിധാനങ്ങളുള്ള ഒരു രാജ്യം ആയിരിക്കും ഒരു ഹെൽത്ത് വൈസ് അവരുടെ ഓവറോൾ ഹെൽത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്റ്റഡീസിൽ എത്ര നല്ല ഒരു പ്രൈമറി കെയർ സെറ്റപ്പ് നമുക്ക് ആ രാജ്യത്ത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുണ്ടോ, അത്രയും നല്ലൊരു ഹെൽത്ത് ഔട്ട്കം അവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ് എല്ലാ സ്റ്റഡീസും പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. Yeah, that's it. Okay, thank you.